ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ സോളാർ പ്ലെക്സ് ചക്രം അല്ലെങ്കിൽ മണിപ്പൂര ചക്രം ഉണർന്നിരിക്കുകയാണെന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? ഇപ്പോൾ സോളാർ Plexus ചക്രയുടെ ഉണർവിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നതിന് വ്യക്തിഗത വികസനത്തിനും ആത്മീയ വളർച്ചയ്ക്കും ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വർദ്ധിച്ച ആത്മവിശ്വാസം. സോളാർ പ്ലസ് ചക്ര ഉണർത്തുന്നതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ അടയാളങ്ങളിലൊന്ന് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും കഴിവും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനുമുള്ള പ്രചോദനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സോളാർ പ്ലസ് ചക്ര ഉണർന്നിരിക്കുകയായിരിക്കും. രണ്ട്, ഉയർന്ന അവബോധം. ശ്രദ്ധേയമായ കുതിച്ചുചാട്ടം ചക്രങ്ങളുടെ ഉണർവിൻ്റെ ഒരു സാധാരണ അടയാളമാണ്. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ലക്ഷ്യബോധവും ഡ്രൈവും അനുഭവപ്പെടും. നിങ്ങളുടെ സോളാർ പ്ലസ് ചക്രം ഉണരുമ്പോൾ നിങ്ങളുടെ അവബോധം കൂടുതൽ വ്യക്തമാകും. നിങ്ങളുടെ ഹൃദയ വികാരങ്ങളെയും ആന്തരിക മാർഗനിർദ്ദേശങ്ങളെയും വിശ്വസിക്കുക, കാരണം അവ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കും. മൂന്ന്, മെച്ചപ്പെട്ട ആത്മാഭിമാനം. ഉണർന്ന സോളാർ പ്ലസ് ചക്രം പലപ്പോഴായി മെച്ചപ്പെട്ട ആത്മാഭിമാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. നിങ്ങളും മറ്റുള്ളവരും നിങ്ങളുടെ മൂല്യം വിലമതിക്കാൻ തുടങ്ങും. നാല്, വർദ്ധിച്ച പ്രചോദനം. പ്രചോദനത്തിലും നിശ്ചയദാർഢ്യത്തിലും ശ്രദ്ധേയമായ കുതിച്ചുചാട്ടം ചക്ര ഉണർവിൻ്റെ ഒരു സാധാരണ അടയാളമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ലക്ഷ്യബോധവും ഡ്രൈവും അനുഭവപ്പെടും. അഞ്ച്, മെച്ചപ്പെട്ട ദഹന ആരോഗ്യം. സോളാർ പ്ലസ് ചക്രം ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ഉണരുമ്പോൾ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ദഹനവും മൊത്തത്തിലുള്ള ദഹനനാളത്തിൻ്റെ ക്ഷേമവും അനുഭവപ്പെടും. ആറ്, സമതുലിതമായ വികാരങ്ങൾ നിങ്ങളെ വൈകാരിക സന്തുലിതാവസ്ഥ കൈവരിക്കാൻ സഹായിക്കും. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ പോലും നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും ആന്തരിക സമാധാനം നിലനിർത്താനും നിങ്ങൾക്ക് എളുപ്പമാകും. ഏഴ്, ശാക്തീകരണം. ഉണർന്നിരിക്കുന്ന സോളാർ പ്ലസ് ചക്രം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിർഭയമായി പിന്തുടരാനുള്ള ആന്തരിക ശക്തി നിങ്ങൾക്ക് ലഭിക്കും. എട്ട്, വ്യക്തിഗത ഉത്തരവാദിത്തം. നിങ്ങളുടെ സോളാർ പ്ലസ് ചക്രം ഉണർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെയും തിരഞ്ഞെടുപ്പുകളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് കൂടുതൽ സ്വാഭാവികമാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തീരുമാനങ്ങളുടെ സ്വാധീനം നിങ്ങൾ തിരിച്ചറിയും. ഒമ്പത്, മെച്ചപ്പെട്ട തീരുമാനമെടുക്കൽ. സോളാർ പ്ലസ് ചക്രത്തിൻ്റെ മറ്റൊരു നേട്ടമാണ് തീരുമാനമെടുക്കുന്നതിലെ വ്യക്തത. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവവുമായി പൊരുത്തപ്പെടുന്ന പാത തിരഞ്ഞെടുക്കുന്നത് എളുപ്പമാകുകയും ചെയ്യും. ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ പ്രഭാവലയത്തിൽ നല്ല മാറ്റം കണ്ടേക്കാം. ഉണർന്നിരിക്കുന്ന സോളാർ പ്ലസ് ചക്രം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു വികിരണവും കാന്തികവുമായ ഊർജത്തിലേക്ക് നയിച്ചേക്കാം. Thank you.